എൻ്റെ അക്കൗണ്ടിൽ നിന്ന് നൂറ് രൂപ ഒരാൾക്ക് ഞാൻ കൊടുക്കുമ്പോൾ
If I'm if I'm uh, giving hundred rupees to someone else,
നൂറ്റി പത്ത് രൂപയായി ദൈവം തിരിച്ചു തരും.
am I hundred one ten rupees I'll get.
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
How many of you understood what I'm saying?
ഇന്ന് ഇവിടെ സ്തോത്രകാഴ്ച എടുക്കുന്നില്ല
I mean, we are not taking collecting offertory today.
കേട്ടോ. ഇന്ന് സ്തോത്രകാഴ്ച ഇല്ല ചർച്ചില്.
There is no offertory today.
പകരം ഈ ഹാളിൽ എത്ര പേരുണ്ടോ
Instead of that,
അത്രയും പേരുടെയും പേഴ്സ് എടുക്കണം.
I mean, you all take your wallet right now.
Come on, എടുക്ക. തിരിച്ച് നിങ്ങൾ എങ്ങനെ പോവോ നടന്നു പോവോ അതൊന്നും എന്റെ വിഷയമല്ല.
I don't know how you return your home.
ഇന്ന് കർത്താവ് ഇത് ചെയ്യാൻ പറഞ്ഞു, ചെയ്യിപ്പിക്കുന്നു.
I mean, the Holy Spirit is leading me to do this, so I'm doing this.
എത്ര പേരുണ്ടോ അത്രയും പേരും
All people take your wallet.
എടുക്കടാ. പേഴ്സുണ്ടോ? പിന്നെ ഇത് കട്ട് ചെയ്യാനിരിക്കുന്ന ചേട്ടന്മാര് പറ്റുവാണെങ്കിൽ നല്ല രീതിയിൽ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിടണം. കുറച്ചുകൂടെ ഞങ്ങളെ ഫേമസ് ആക്കി തരണം. എടുത്തവര് കൈ പൊക്കിക്കേ.
Please raise up your hands if you take your wallet.
എനിക്ക് എണ്ണണം എണ്ണണം. കൈ പൊക്ക്.
I want to count.
Justin brother ഒന്ന് എണ്ണിക്കേ, എത്ര കൈ പൊങ്ങിയിട്ടുണ്ടെന്ന് എന്റെ ചെവിയിലേ വന്ന് പറയാവുള്ളൂ. റിയ എണ്ണിക്കേ, ഈ സൈഡിൽ നിൽക്കുന്നവരെ എണ്ണിക്കേ, എത്ര പേരാന്ന് എണ്ണിക്കേ. നിന്റെ കൈയും പൊക്കണം, പൊക്കടാ. ബ്ലെസ്സിങ് വേണ്ടവര്, എനിക്ക് നിർബന്ധമില്ല.
If you need blessing, you raise your hands.
എല്ലാരും പൊക്കിയോ?
Hope everybody hands is raised.
Sorry, purse ഇല്ലാത്തോണ്ടായിരിക്കും. Google Pay PhonePe ഒക്കെ ഉള്ളവരും കൂടെ കയറിക്കോ. ഉം. നിന്റെ പേഴ്സ് ഇല്ലേ? ഇല്ല. പൈസ ഉണ്ടോ അക്കൗണ്ടിൽ? ഉണ്ടാ? ഉണ്ട്. കൈ പൊക്ക്, പൊക്ക് പൊക്ക്, എല്ലാരും പൊക്ക്. ഓക്കെ. ഈ നിൽക്കുന്ന നിങ്ങളിൽ,
Among us,
ഈ കൈ പൊക്കി പിടിച്ചേക്കുന്ന നിങ്ങളിൽ ഒരായിരം രൂപ കയ്യിലെടുക്കാൻ ഇല്ലാത്തവരില്ലല്ലോ. അതില്ലാത്തവരെ ഞാൻ വെറുതെ വിട്ടേക്കുന്നു. അഞ്ഞൂറ് രൂപ കാണുമല്ലോ.
you all have five hundred rupees balance with you.
ആ ഓക്കെ. മിനിമം ഞാൻ പറയാണ് thousand or two thousand.
Minimum thousand or two thousand.
എന്തായാലും ഇത് പറയാതെയും ചെയ്യാതെയും തെറി കേൾക്കുന്നുണ്ട്.
Anyway, I have criticized.
എന്നാ പിന്നെ ചെയ്തിട്ടങ്ങ് കേൾക്കാം. ഏ നിങ്ങളുടെ പേഴ്സിനകത്തുനിന്ന് രണ്ടായിരം എടുക്കാൻ തോന്നുന്നവർ രണ്ടായിരം എടുക്കുക, ആയിരം എടുക്കാൻ പറ്റുന്നവർ ആയിരം എടുക്കുക, അഞ്ഞൂറ് വേണ്ട. അന്നേരം രണ്ടായിരംകാർ അഞ്ഞൂറ് എടുക്കും. അതുകൊണ്ടാ എടുത്തവ പെട്ടെന്ന് ആ കൈയൊന്ന് പൊക്കി പിടിച്ചേക്കണം. എനിക്ക് സമയമില്ല ഒത്തിരി കളയാൻ, അതുകൊണ്ടാ.
എടുത്തോ? രണ്ടായിരം എടുത്തോ ഒരു കൈ പൊക്കിക്കേ. ഞാൻ നോക്കട്ടെ എത്ര പേരുണ്ടോ. രണ്ടായിരം എടുത്തൊരു കൈ പൊക്കിക്കേ. ആരുമില്ല, നാണക്കേടാ കേട്ടോ. രണ്ടായിരം, ഓക്കെ. ആയിരം, ആയിരം, ഇരുപതിനായിരോ ഇട്ടോ? രണ്ടായിരം എന്നാണോ അതോ ട്വന്റി? ഇരുപത് ഇട്ടെന്നാണോ പറഞ്ഞേ? എന്നാലും സാരമില്ല, ബാക്കി പൊക്കിപ്പിടി എല്ലാരും. ഇരുപത് പേരുടെ അനുഗ്രഹം ഒരുമിച്ച് കൊണ്ടുപോയല്ലോ. എടുത്തോ? എന്തേ ആയിരം എടുത്തവരൊക്കെ ഒന്ന് ഇറങ്ങി വന്നേ, ഒന്ന് ഇറങ്ങി വന്നേ, നിങ്ങളൊന്ന് ഇറങ്ങി വന്നേ. നിങ്ങൾക്ക് എന്റെ തരല്ലേ, ഇറങ്ങി വാ, ഇറങ്ങി വാ. ഇനി ഇരുപത് ഇടാൻ പറ്റുന്നവരിട്ടോ കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഡോക്ടറെ ഒരു ഒരു ലക്ഷം എടുത്തിടേ. നിങ്ങൾ ഡോക്ടറിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. വലിയൊരു ക്ഷീണത്തിൽ നിന്ന് ആള് സൗഖ്യമായി എഴുന്നേറ്റ് വന്നിരിക്കുക.
Amen. We all pray for the doctor.
അവരുടെ ബിസിനസ് എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ.
God will bless your business.
സ്തോത്രം. ആയിരമാണോ? Two thousand. വേറെ ആരാ? നോബൽ ബ്രദർ വാ. ഇനി ആർക്കായി കൂടെ നിൽക്കാൻ ആഗ്രഹമുള്ളേ? വാ, വായോ, ഒന്ന് എണ്ണിക്കാച്ചാ.